പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
ഉത്രാളിക്കാവ് പൂരം 19മത് അഖിലേന്ത്യാ എക്സിബിഷൻ 2025ന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടി നടന്നു. ചടങ്ങിൽ വടക്കാഞ്ചേരിയുടെ കലാകാരന്മാരെ ആദരിച്ചു. സിനിമാ താരം കലാഭവൻ നവാസ് ബക്കറിനും നിയാസ് ബക്കറിനുമാണ് ആദരവ് നൽകിയത്.
മാനി മുഹമ്മദും അതുപോലെ തന്നെ PN മേനോനും ഒഴിച്ച് ഞാൻ ഈ പറഞ്ഞ എല്ലാ പേരുകളുമായി വളരെ ചെറുപ്പത്തിലെ പൊതുരംഗത്ത് വന്ന ഒരാളെന്നുള്ള രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ, ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് അവരുടെ സദസ്സുകളിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ച ഒരു എളിയ പൊതുപ്രവർത്തകനും കുറച്ചൊക്കെ ഈ കലാരംഗത്തെ ഇടപെടലുകളും ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ ഇത്ര ആധികാരികമായി പറയുന്നത്. അതേ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൽ ഉണ്ടായിരുന്ന, ഇന്ന് സ്പന്ദനത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന CO Devasi ചേട്ടൻ ആ പിന്നെ ക്ലബിൽ ഉണ്ടായിരുന്നു എന്നുകൂടി ഈ ഘട്ടത്തിൽ ഞാൻ അറിയിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു കലാപാരമ്പര്യത്തിൻ്റെ നടുക്കാണ് ഇന്ന് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ നടക്കുന്നത്. അതിൻ്റെ നിറഞ്ഞ സദസ്സിൽ വെച്ച് ഈ എക്സിബിഷൻ കമ്മിറ്റിയും പൂര കമ്മിറ്റിയും എല്ലാം ചേർന്ന്, നമുക്കറിയാം, ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന സംഘാടകർ അതിൻ്റെ വിവിധ തലത്തിലാണ് പ്രവർത്തിക്കുക.
ഞായറാഴ്ച നടന്ന ആദരിക്കൽ ചടങ്ങിൽ wadakkanchery MLA Xavier Chittilappilly പുരസ്കാര സമർപ്പണം നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, Uthralikkavu Pooram അഖിലേന്ത്യാ exhibition general secretary AK Satheesh Kumar, general convener Ajith Mallayya, councillor AD Aji, press club president Ajeesh Karkidakath തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഇരുവരും അവതരിപ്പിച്ച പരിപാടി സദസ്സിനെ കയ്യിലെടുത്തു. തുടർന്ന് അബീഷ് varavoor അവതരിപ്പിച്ച വൺ മാൻ ഷോയും അരങ്ങേറി. പരിപാടികൾ ആസ്വദിക്കുവാൻ നിരവധി ആളുകളാണ് എക്സിബിഷൻ ഗ്രൗണ്ടിലെത്തിയത്. VCV news, Vadakkanchery.